എൻ്റെ കുഞ്ഞി കുഞ്ഞൻ കേട്ടോ. കുഞ്ഞനറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവൂല. നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ചെക്കനാണല്ലോ ഇവൻ. അതുകൊണ്ട് തന്നെ ഇവനറിയാത്ത കുറച്ചു പേർക്ക് വേണ്ടിയാണ്. ഒരു തെമ്മാടി ചെക്കനാണ്, വെറും കൂതറ. തീറ്റക്ക് വേണ്ടി നമ്മളോട് ഇങ്ങനെ മയങ്ങി നിൽക്കൂന്നല്ലാതെ പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടാ? ഉണ്ട്. അങ്ങനെ പറഞ്ഞ ചെക്കനൊരു വിഷമാവൂലേ? പക്ഷെ ഒരു കൂതറ ചെക്കനാണ്, കൂറച്ചക്കൻ. എന്നാലും നമ്മുടെ സ്വന്തം ചെക്കനാണ് അല്ലേ? ഹായ് പറഞ്ഞേ മക്കളെ. മക്കളെ, മക്കളെ ഒത്തിരി സ്നേഹിക്കണ ഒത്തിരി പേരുണ്ടല്ലോ. ഓ, അറിയില്ല, ഡീഗ്രേഡ് ചെയ്തു തന്നെ, ബോഡി ഷേമിങ്. ഒന്ന് ചിരിക്കടാ കളച്ചക്ക, ഒന്ന് ചിരിച്ചു കൊടുത്തേ. എന്തേ ചേച്ചിപ്പെണ്ണ് വന്നിട്ടുണ്ട് കേട്ടാ. ചേച്ചിപ്പെണ്ണ് വന്നാ അപ്പ നക്കി കൊടുക്കും. എന്നിട്ട് ചേച്ചിപ്പെണ്ണിന്റെ ഒരു ഷോയുണ്ട്. ഇവളാണ് ട്ടാ ഇവനെ വളർത്തി വലുതാക്കി ഇത്ര ആക്കിയ ചെക്കന്റെ ചേച്ചിപ്പെണ്ണ്. അവളവളുടെ മക്കളെക്കാളും സ്നേഹിച്ചത് ഈ ചെക്കനെയാണ്, ഈ കുരങ്ങൻ ചെക്കനെ. എന്താ ചേച്ചിപ്പെണ്ണെ കാണാത്തവർക്ക് കാണിച്ചു തരാവേ. ചിമ്പ്രു ഇങ്ങ് കാണ്. ആ കണ്ടതാണ് നമ്മുടെ ചേച്ചിപ്പെണ്ണ്. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ മക്കളെക്കാളും കൂടുതൽ അവള് സ്നേഹിച്ചത് ഈ ചെക്കനെയാണ്. ഓ, ഭയങ്കരമായിട്ട് നോക്കുമായിരുന്നു. അമ്മ കുഞ്ഞിലിട്ടേച്ച് പോയതാണേ. അമ്മക്ക് ഇഷ്ടമല്ലായിരുന്നു വെളുത്ത കുഞ്ഞായതുകൊണ്ട്. അമ്മക്കിഷ്ടം ഈ മോളായിരുന്നു. അമ്മയുടെ ആദ്യത്തെ കുടിയിലെ മോളാണ് ഇവള്. 5 കുട്ടികളുണ്ടായാല് ഒരെണ്ണം ഇവള് മാത്രം ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാവരും ചത്തുപോയി. ഇവൻ 2 നല്ല തൂവെള്ള പിള്ളേരില് ഒരാളായിരുന്നു. അന്നും മടിയനാണ്, ഇന്നും മടിയനാണ്. എങ്ങനെയോ ജീവിക്കുന്നു, അത്ര തന്നെ. ഇവളാണ് നോക്കിയതും പിടിച്ചതും. ഒരു കാടൻ പൂച്ചക്കും കൊടുക്കാതെ അവള് കാടൻ പൂച്ചയൊക്കെ വന്ന് അമ്മേനെ പോലെ തല്ലി ഓടിക്കും. അങ്ങനെ വളർത്തിയെടുത്ത മോനാണ് അവള്. അതിന്റെ സ്നേഹമൊന്നും അവനില്ല, അവനൊരു തുള്ളി പോലും ഇല്ല. അവളിപ്പോഴും കാടൻ പൂച്ചകൾ വന്ന് അവരെയൊക്കെ തല്ലി ഓടിച്ച് നോക്കും കുഞ്ഞിനെ പോലെ. അവൾക്ക് 5 കുഞ്ഞുണ്ടായിരുന്നു, 5ഉം ചത്തുപോയി. അപ്പോഴേ ഇവനെ നക്കി പുന്നാരിപ്പിച്ച് ഇങ്ങനെ ഇരിക്കലാണ് അവളുടെ തൊഴിൽ. പാവം കേട്ടോ. ഇവൻ വെടക്ക് ചെക്കൻ, ഒരു വെടക്ക്, വെറും വെടക്കാണ് സത്യം. ഇതിനെ കൊണ്ട് ഒരു കാര്യമില്ല. വെറുതെ ഇരിക്ക, കിട്ടണ തീറ്റ മുഴുവൻ തിന്നാ, അവളുടെ നിന്ന് മേടിച്ച് തിന്നും.
ഇഷ്ടപ്പെടുന്നില്ല. കുഞ്ഞാപ്പിയേ, കുഞ്ഞാപ്പിയേ, ഫീലായ മുത്തേ? നമ്മുടെ പൊന്നിന് ഫീലായ? അച്ചോ, ഒന്ന് നോക്കും നിങ്ങാട് കുഞ്ഞാ. ഇഷ്ടപ്പെട്ടില്ല. കുറ്റം പറയണൊക്കെ നല്ലോണം മനസ്സിലാവും. ക്യാമറ കണ്ടത് ഈ ഇരിപ്പാണ് എപ്പോ നോക്കിയാലും. അല്ലേ ഭയങ്കര ആക്റ്റീവാണ്. ക്യാമറ കണ്ടത് ഇത് ഈ മോത വെച്ചിരിക്കും. ഈ മുഖം എന്താ ഇപ്പൊ വന്നിരിക്കണ എന്തിനാണെന്നറിയോ? ക്യാറ്റ് ഫുഡ് വേണം. അതിനു വേണ്ടി മങ്ങി മങ്ങി പതുങ്ങി പതുങ്ങി നിൽക്കണതാണ്. ക്യാറ്റ് ഫുഡ് തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കണ്ടാ പോലും അറിയില്ല. ചിമ്പ്രു അങ്ങനെയല്ല കേട്ടാ, അവള് മുത്താണ്, അവള് പാവം കൊച്ചാണ്. അവൾക്ക് എല്ലാവരോടും സ്നേഹമാണ്. സ്നേഹം കഴിഞ്ഞിട്ട് നേരമില്ല, നമ്മളെയും കണ്ടാ ഓടി വരും എവിടെയാണെങ്കിലും എന്താണെങ്കിലും. നോക്കിയിരിക്കണ ചെക്കനെ കണ്ടോ? എന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഈ ചെക്കനല്ല, ചെക്കൻ ഫാൻസ് അല്ലേ എല്ലാവരും. കണ്ടോ നോക്കിയിരിക്കാണ്. ആ നോക്കും ആറ്റിറ്റ്യൂഡും കണ്ടാൽ തന്നെ അറിയാം കൂതറ ചെക്കൻ. Hi bye.